പയ്യെ പോവോ? ഞാൻ കുറേ മുമ്പിട്ടോടെ പോവാ.
ഏ
പയ്യെ പോവോ? ചേട്ടി പയ്യെ പോവോ?
ആ
ഞാൻ പിടിക്കാം.
ആ പുതിയ മുണ്ടെടുത്തോ?
ഞാൻ ചേരട്ടെ, ഞാൻ ചേരട്ടെ, ചേരട്ടെ.
കൊണ്ട് നടക്കുന്ന അയ്യോ അതിന് കൊള്ളുകയല്ല.
എങ്ങോട്ട്?
പാം ഒരു കുട എടുത്തോ, ഒരു സേഫ്റ്റി. ചിലപ്പോ നല്ലതാണെങ്കിൽ വെള്ളം തെളിഞ്ഞെങ്കിൽ.
തോർത്ത് വെച്ച് മൂടാ.
നാല് പേര്.
ഞാനിവിടെ തന്നെ
അവന്റെ
വലിയ
അച്ഛന്റെ ഡെയിലി വ്ളോഗ്സ്. എന്നാ മഴ
മടിയാ മഴയെന്നോ?
മടി മടി മടില്ല മടി മടി മടില്ല.
രണ്ട് കറി
രണ്ടുപേരും
കുളം കുളം കുളം.
ആ നിന്നിട്ട് ആസ്ഥാന മീൻപിടുത്തക്കാരൻ വന്നടാ.
തല കാണിച്ചില്ല, ഇറങ്ങിക്കോടെ. തല കാണിച്ചില്ല.
ആ ഇറങ്ങിക്കോ.
ക്യാമറ കൈമാറുന്നു.
മീൻ കിട്ടിയോ? ഇല്ലേ?
മീൻ കറിയില്ല. ഒപ്പിച്ചില്ലുണ്ട് ഇതിനകത്തോട്ട്, അത് ചാടാവൂ.
ഡാ ചാടണ്ട, നീ ഇറങ്ങി നടന്നാ മതി.
ചെരുപ്പിട്ടുണ്ട്.
അത് കുപ്പിച്ചില്ലുണ്ട്, നാളെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
വലിയ മീനെ കിട്ടിയോ? എടാ ഇവിടെ ഒട്ടും വെള്ളമില്ല, അതുകൊണ്ടാ.
മീനുണ്ടായിരിക്കും.
അതുകൊണ്ട് ആ സൈഡ് നോക്കിയേ
വീഡിയോ കൊടു, വീഡിയോ കൊടു.
ചേട്ടാ. ഞണ്ട്
ക്രിമിനൽ ബോയ്സിനെ പോലെ അറിയപ്പെടും. അച്ഛന്റെ പേടിയെല്ലാം പോയല്ലോ. അവിടെ തോട്ടി ഇറങ്ങത്തോല്ലോ.
അതെന്നാ പറയാ, ഇവിടെ ഇച്ചിരി ഇച്ചിരി തെളിച്ചൊക്കെ അല്ലേ, കാടൊന്നും ഇല്ലല്ലോ.
കാണാലോ.
പാമ്പിനെയൊക്കെ ആയിരിക്കും പേടി. അന്ന് പിന്നെ ആ മേലെ നിന്ന് ഒരു പാമ്പ് വീണത് കണ്ടു കാണുകയും ചെയ്തില്ലേ? അന്ന് നീ ഉണ്ടായിരുന്നോ?
അല്ല, അതിന് പിന്നെ ഇറങ്ങുന്നില്ല.
അവൻ പേടിയാ, കരിപ്പക്കല്ലപ്പൻ എന്ന് പറഞ്ഞ പ്രേതമുണ്ടോ? അവനെ കരക്ക് കയറ്റി വിടുവാണോ? ഓഫായിക്കോ.
കെട്ടാ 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 കെട്ടാ.
ഇങ്ങോട്ട് കയറ്റി വിടുവാണോ?
അത് വെള്ളം ഇങ്ങോട്ട് വരും. ആ പോയി കിട്ടുകയല്ല.
ഞാൻ നോക്കി വരാമോ?
പുറത്താകുന്നോ പുറത്താകുന്നോ?
അയ്യോ, ഒരു ഒരു ലോഡ് കിട്ടി.
അവിടെ കുറെ കുറെ ലോഡുണ്ട്.
ഇതുകൊണ്ട് ഈ വെള്ളം ഇങ്ങെടുത്ത്.
തോർത്ത്
അവന് കൊടുക്കുന്ന അവിടെ ഇതിനകത്ത് വെള്ളം ഇടും.
ഏതുണ്ട്? ഉണ്ട്, കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
ഇതേ വെള്ളം.
അത് കുറഞ്ഞില്ല, കുറേ ഉണ്ട്. ചത്തു.
ദേ ഇവിടെ.
എവിടെ മീൻ?
ആ കുപ്പിയുണ്ട്.
ഇടയ്ക്ക് മൊത്തം മുഴുത്ത മീനാകുന്നല്ലേ?
ആ
ഏതുണ്ട്?
പക്കൻ എടുത്തോണ്ട് വരാം. നീ അവിടെ നിന്നോ, നീ അവിടെ നിന്നോ.
എന്നെ പിടി. ചേട്ടൻ പിടിക്കുന്ന ഞണ്ട്.
ഉണ്ടോ ഉണ്ടോ ഒരു കല്ലിനടക്കിരിക്കുക കള്ള പന്നി. ഉണ്ടോ? ഇവിടെ ഇച്ചിരി ക്ലിയർ ആക്കാം.
അപ്പുറം ബ്ലോക്ക് ചെയ്യേ, അങ്ങോട്ട് കയറിപ്പോലെ.
ഇടയ്ക്കൊക്കെ കല്ലൊക്കെ ഇട്ട് സെറ്റപ്പാക്കാം.
അവിടെ ബ്ലോക്കായി, സ്റ്റക്കായി.
ആ വരുന്നുണ്ടോ വരുന്നേ. ഇത് നല്ല ഒന്നാം തരം ഇതാ. ആ അത് അത് മറിച്ചളല്ലേ.
ഇരുത്താൻ വേണ്ടി ചൈന ഇട്ട് എനിക്ക് വേണേ ഇരുത്താൻ വേണ്ടി മാറാ അവിടെ ചത്തേനെ അടിച്ചടേ ചത്തേനെ
ചട്ടേനെടുക്കാൻ രണ്ടിനെ പിടിച്ചോണ്ട് ചൂടുകളാ. നമുക്കൊരു സെൽഫി എടുത്തിട്ട്
ഇതിന്റെ രണ്ട് കാലും പോയി.
എടുത്ത് പൊക്കി നീ പൊക്കി പൊക്കി പൊക്കി.
ഇവന്റെ ഒറ്റ കാലേ ഉള്ളത് കാരണം അവൻ കിടന്ന കാറേതേ.
എനിക്ക് പേടിയാകും.
രണ്ട് ഇവന് ഈ കുഞ്ഞിവന്
രണ്ട് പോക്കോ തുഞ്ഞോ അതിനെ തുന്നിയതിനെ
അയ്യോ
അടി തലച്ചിട്ടടി കിട്ടിയ അവസര.
കൊടുക്കവനുണ്ട് തലക്കെട്ടോ ഇങ്ങുണ്ടോ
കൊടുക്കുന്നു. അവൻ രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടോ?
അമ്മ ഓടി
അവൻ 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 അവൻ്റെ അവൻ്റെ എടാ ഈ ചിരട്ട എടുക്ക്, ഈ ചിരട്ട എടുക്ക് എടാ. അതിനെ
ആഹാ നീ രക്ഷപ്പെടാറായി.
അവൻ ഇനി അവൻ അവൻ ഇത് അവൻ അവൻ ജീവിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടാവാം.
താഴെ ആ അടി
എന്നെ വെട്ടി കൊള്ളിനുള്ളത് ഞാൻ പിടിക്കട്ടെ. താ ഞാൻ തേക്കോട്ട് ഓടിക്കരുത്.
കുട്ടാ കുട്ടാ കുട്ടാ.
ഞാൻ എടുത്തു തരാം. അല്ലെ നീ ഇവനെ ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ. അപ്പോൾ അവൻ ഞെറുക്കത്തില്ല. ഉയ്യോ കണ്ടോ?
കുഞ്ഞു
രണ്ട് മതിയേ, രണ്ട് കഷ്ണം വേണം എനിക്ക്, രണ്ട് കഷ്ണം എനിക്ക്, രണ്ട് കഷ്ണം.
എന്തോ എന്തോ ആകെ നാല് ലക്ഷമേ ഉള്ളൂ.
അപ്പൊ രണ്ടെണ്ണം എനിക്ക്, ഒന്ന് ഇവക്കും ഒന്ന് ഇവനും.
അപ്പൊ എനിക്കോ
നിങ്ങൾ നോക്കിയിരുന്നാ മതി. അച്ഛന് വേണമെന്ന് രാവിലെ പറഞ്ഞായിരുന്നു.
എപ്പാ
നീ എങ്ങോട്ടാ പിടിക്കുന്നേ?
ഒന്ന് പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
എന്നത് നിനക്ക് വേണമെന്ന് നീ പറഞ്ഞായിരുന്നു.
വേണം.
അതൊക്കെ സർക്കസ് കളിച്ച് വീഴരുത്, അത്രയും കാര്യമുള്ളൂ.
രണ്ട് വേണമെന്ന് നീ പറഞ്ഞായിരുന്നു രാവിലെ. നല്ല കറുപ്പും വെളുത്തും ഉണ്ടോ, സായിപ്പും ഒക്കെ ഉണ്ടോ?
സായിപ്പ് മദാമേ
ഇതിന്റെ ചിത്രങ്ങളെ കളയാൻ കൊണ്ട്
അതൊക്കെ കളയാൻ പോവാ. വൃത്തിയാക്കി
നമുക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് അനന്തൂനും രേഖമ്മയ്ക്കും കൂടെ തിന്നാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല,
അയ്യാ
എല്ലാവർക്കും തിന്നാൻ പറ്റത്തില്ല ഇത്.
അപ്പൊ ഷാപ്പി പോയി തിന്നോ?
നീ കണ്ടോ?
തലേ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇത് മാംസമാ.
എനിക്ക് കുരുമുളക് പൊടിച്ചോണ്ടിടാം, താഴെ കളഞ്ഞേക്കില്ല.
ഞാൻ ഞാൻ ഞാൻ
ഇത്തിരി ഇത്തിരി നേരം.
ഇടട്ടെ.
വെള്ളം വേണമെന്നല്ലേ പറഞ്ഞതിനകത്ത്?
ഇച്ചിരി കൂടെ എടുക്കട്ടെ?
അത് മതിയായിരിക്കും.
അല്ല, എനിക്ക് എനിക്ക് മറ്റേ
അല്ല, അവൻ അത് അച്ഛൻ്റെ അല്ല, അച്ഛൻ്റെ പാത്രം ഇതാ.
എനിക്ക് കാലും വേണം.
ഇതാർക്കാ വേണ്ട?
പിരിഞ്ഞു പോയടാ ഈ പാത്രം അച്ഛൻ്റെ.
എനിക്കത് വേണ്ടായിരുന്നു.
എനിക്ക് കാല് വേണം, കാല്, ഈ കാല്.
അതാണോ അച്ഛന് വേണ്ടിയിരുന്നേ? അച്ഛന് അതായിരുന്നോ വേണ്ടിയിരുന്നേ?
എനിക്ക് ഈ താഴ് എനിക്ക് താലും വേണം, എനിക്ക് തട്ടണം വേണം.
കളി വരും.
എനിക്ക് താലി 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 അങ്ങനത്തെ താലി.
എനിക്ക് എന്നെ ആദ്യം എൻ്റെ എനിക്ക് കളി.
എനിക്ക് താലി എനിക്ക് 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 എനിക്ക്
വലിയ ഇത് ചെറുതായി പോയി. അത് കാരണം നിനക്ക് കാലില്ല ഉണ്ട്.
ആ ഏ, കുഞ്ഞിക്കാലേ.
ഏ കാല്. അത്
ഞാൻ
എന്റെ അത്ര ഉള്ള താല.
പോടാ, എന്റെ വലിയ കാലം.
എനിക്ക്
അയ്യോ, രണ്ട് കാലുണ്ട്.
അത് തന്നെ കേട്ടോ.
ഇപ്പൊ ഇപ്പൊ ഓക്കെ ആയില്ലേ?
ഓക്കെ ആയോ?
ആ.